നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മാറിക ലൈബ്രറിയിൽ വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി തുടങ്ങി. പാലക്കുഴ മാറിക പബ്ലിക് ലൈബ്രറിയിൽ വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി തുടങ്ങി. മാറിക പബ്ലിക് ലൈബ്രറിയിൽ ചേർന്ന സമ്മേളനം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. Taluk library council executive committee അംഗം സിന്ധു ഉല്ലാസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാറിക ലൈബ്രറി പ്രസിഡന്റ് KV Muraleedharan അധ്യക്ഷനായി. മാറിക പബ്ലിക് ലൈബ്രറിയെ ഹരിത ലൈബ്രറിയായി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സമിതി അംഗം ജോസ് കരിമ്പന പ്രഖ്യാപിച്ചു. Taluk library council president Joshi Scaria, secretary CK Unni, Palakuzha സഹകരണ ബാങ്ക് പ്രസിഡന്റ് NK Jose, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം TP Rajeev, PK Vijayan, PK John, Jason George എന്നിവർ സംസാരിച്ചു. താലൂക്കിലെ 38 ലൈബ്രറികളിൽ വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി നടപ്പാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഓരോ ലൈബ്രറിയും 100 വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കും. സംസ്ഥാനത്ത് 600 ലൈബ്രറികളിലാണ് പദ്ധതി നടപ്പാക്കും. പ്രത്യേക ലൈബ്രറിയന്റെ ചുമതലയിലാണ് പുസ്തകങ്ങൾ വീട്ടിലെത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ പേര് വനിതാ വയോജന പുസ്തക കേന്ദ്രം എന്നാണ്. നമ്മുടെ താലൂക്കിൽ ഏതാണ്ട് 74ഓളം ലൈബ്രറികൾ ഉണ്ട്. അതിൽ ഈ പദ്ധതി അനുവദിച്ച് കിട്ടിയിരിക്കുന്നത് മാറിക പബ്ലിക് ലൈബ്രറിക്കാണ്. അതിന്ന് തുടങ്ങി 5 വർഷം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വായനാശീലം വളർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. പുസ്തകം തേടി വായനശാലയിലോട്ട് വരാതെ പുസ്തകം വായനക്കാരെ തേടി അങ്ങോട്ട് ചെല്ലുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം.
വായന ഒരു ജീവിതവ്രതമായി സ്വീകരിച്ച ഒരു വലിയ ജനതതി നമ്മുടെ നാട്ടിലുണ്ട്. പഴയകാലത്തെ വായനയിൽ നിന്ന് MTയുടെ ഒരു കാലത്ത് വന്നിട്ടുള്ള മാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റം. ഞാൻ മൂവാറ്റുപുഴ പബ്ലിക് ലൈബ്രറിയിൽ വർഷങ്ങൾക്ക് മുമ്പ് അംഗത്വം എടുക്കുമ്പോൾ ഞാൻ വായിച്ചത് ആ ലൈബ്രറിയിൽ തന്നെ അത്ഭുതം തോന്നി. ഈ നീലകണ്ഠൻ പരമാര് എഴുതിയ ഡിറ്റക്റ്റീവ് നോവലായിരുന്നു ആ കാലഘട്ടത്തിൽ. ഞാൻ 9-10-ലൊക്കെ പഠിക്കുമ്പോഴാണ്. ഇത് കവിഞ്ഞൊരു സാഹിത്യം ഇല്ല എന്നുള്ള ചിന്തയായിരുന്നു അന്നത്. ആ കാലം മാറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി അത് സിനിമയായിട്ട് വരുമോ, മനോരമ പോലുള്ള പ്രസിദ്ധീകരണങ്ങളത് സീരിയലൈസ് ചെയ്യുമോ, ഓരോ ആഴ്ചയിൽ അത് വരുന്നതും കാത്തിരുന്ന ഒരു പഴയ കാലമുണ്ട്.
പിന്നീട് ആ ദൗത്യം നമുക്കെല്ലാവർക്കും അറിയാം, മംഗളം വാരിക അത് ഏറ്റെടുത്തു. വല്ലാത്ത ജിജ്ഞാസ ഓരോ ലക്കം. ഇപ്പോൾ കണ്ണീരാറ്റിലെ തോണി എന്ന് പറഞ്ഞ വളരെയേറെ കാലം അനേക ലക്ഷം മനുഷ്യർ വായിച്ച മംഗളം വാരിക സീരിയലൈസ് ചെയ്തിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ട്.
വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് മാറിക ലൈബ്രറിയിൽ വെച്ച് നടക്കുന്നതിൽ അത്യധികം സന്തോഷമുണ്ട്. മലയാളികളെ വായിക്കാൻ പഠിപ്പിച്ച ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുന്നതിലുള്ള അഭിമാനവും നിങ്ങളെ അതിനോടൊപ്പം ചേർക്കുന്നതിലുള്ള സന്തോഷവും ഈ അവസരത്തിൽ പങ്കുവയ്ക്കുക. 5 വർഷത്തേക്കാണ് നമ്മുടെ പദ്ധതി. പക്ഷേ 5 വർഷം എന്നുള്ള ഒരു കാലാവധിയിൽ മാത്രം ഉറച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നും കൂടി ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്.
മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ മറ്റ് സംഘടനകളുടെയും എല്ലാം ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നതായിട്ട് നമുക്കെല്ലാവർക്കും കുറച്ചു കാലങ്ങളായിട്ടറിയാം. ഇത് നമ്മളൊരു പരിപാടി, ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മുടെ ലൈബ്രറികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മാലിന്യമുക്ത ഗ്രന്ഥശാലകൾ എന്ന ഒരു ആശയം നമ്മൾ മുന്നോട്ട് വയ്ക്കുകയും ഇത് സമൂഹത്തിലാകെ പ്രചരിപ്പിക്കുന്നതിനും അങ്ങനെ നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്തമായി തീരുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഒരു ഭഗീരഥ പ്രയത്നമാണത്. ആ പ്രയത്നം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു പദ്ധതിയാണ് വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതിയായി കാക്കൂർ ഗ്രാമീണ വായനശാലയിൽ നിന്ന് മാറിക പബ്ലിക് ലൈബ്രറിയിലേക്ക് ഇന്ന് മുതൽ 5 വർഷത്തേക്ക് ഒരു പ്രോജക്റ്റായി മാറുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കാക്കൂരിലെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമിനിടയിൽ അവരുടെ പ്രോഗ്രാമുകളെല്ലാം മിക്കതും ലൈബ്രറിക്ക് വെളിയിലാണ്. എനിക്ക് കാക്കൂരിലെ ഒരു പ്രധാനപ്പെട്ട കോളനി പ്രദേശത്ത് ചെല്ലാൻ പറ്റി. ആ കോളനിയിൽ അങ്ങനെ ചെല്ലാൻ പറ്റിയത് ഈ പുസ്തക വിതരണ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച ഒരു സ്ത്രീയെ, കർഷക തൊഴിലാളി സ്ത്രീയെ ആദരിക്കുന്ന ഒരു ചടങ്ങിനാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.